സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ കൈത്തലത്തിൽ ഒരു ഗുണന ചിഹ്നം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ നിങ്ങളുടെ കൈത്തലം വളരെ വിശേഷപ്പെട്ടതാണ്. മറ്റാർക്കുമില്ലാത്ത ചില കഴിവുകൾ നിങ്ങൾക്കുണ്ട് എന്നുള്ളതുമാണ്. ഈ കഴിവുകളെ നിങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ കഴിവുകൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെ ഉയർത്തിക്കൊണ്ടുവരുവാൻ സാധിക്കും. ഹസ്തരേഖാശാസ്ത്രം അനുസരിച്ച് ആറാം ഇന്ദ്രിയ രേഖ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആ ഒരു മിസ്റ്റിക് ക്രോസിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ഹസ്തരേഖാശാസ്ത്രം എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ കൈരേഖയെ പഠിച്ച് ആ വ്യക്തിയുടെ സ്വഭാവം, ഭാവി, മറ്റ് പ്രത്യേകതകൾ ഇതെല്ലാം പ്രവചിക്കുന്ന ഒരു പ്രാചീന ശാസ്ത്രമാണ്. നമ്മുടെ കൈത്തലത്തിലെ ഓരോ രേഖയ്ക്കും അതിൻ്റെതായ ഒരു സവിശേഷതയുണ്ട്. ചില രേഖകൾ ഭാഗ്യത്തെ സൂചിപ്പിക്കുമ്പോൾ ചില രേഖകൾ ദൗർഭാഗ്യദായകമായിട്ടുള്ളവയാണ്. അപ്പോൾ ചുരുക്കം ചില ആളുകൾക്ക് മാത്രം കൈവെള്ളയിൽ കാണാൻ സാധിക്കുന്ന ആറാം ഇന്ദ്രിയ രേഖ അല്ലെങ്കിൽ ഗുണന ചിഹ്നത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ ഇനി മനസ്സിലാക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ കൈത്തലത്തിൽ ഉണ്ടെങ്കിൽ വളരെ സവിശേഷതകൾ നിറഞ്ഞവരാണ്. നിങ്ങളുടെ കഴിവുകളും അത്ഭുതങ്ങളും കേട്ട് ഞെട്ടാൻ തയ്യാറായിക്കോളൂ. നമ്മുടെ കൈത്തലത്തിലെ ശനിമണ്ഡലത്തിന് ചുവടിലായിട്ട് ഹൃദയരേഖയ്ക്കും ബുദ്ധിരേഖയ്ക്കും താഴ്ഭാഗത്തായിട്ടാണ് ഈ ഒരു ഗുണന ചിഹ്നം നമുക്ക് കാണാൻ സാധിക്കുക. ഇവിടെ ഇങ്ങനെ ഒരു ഗുണന ചിഹ്നം നിങ്ങൾക്കുണ്ടെങ്കിൽ അതിനർത്ഥം അത്യന്തം ശ്രേഷ്ഠമായ ഒരു വ്യക്തിത്വമാണ് നിങ്ങൾ എന്നുള്ളതാണ്. രണ്ട് രേഖകൾ പരസ്പരം ഖണ്ഡിച്ചുകൊണ്ട് കടന്നു പോകുന്ന ഈ ഒരു രേഖയെ മിസ്റ്റിക് ക്രോസ് എന്നാണ്, അല്ലെങ്കിൽ ആറാം ഇന്ദ്രിയ രേഖ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. വളരെ ചുരുക്കം ആളുകൾക്ക് മാത്രമേ ഇങ്ങനെ ഒരു രേഖ തന്നെ കൈവെള്ളയിൽ ഉണ്ടാവുകയുള്ളൂ. ഈ രേഖ കയ്യിലുണ്ടെങ്കിൽ, ഇതിന്റെ കഴിവുകൾ നിങ്ങൾ തിരിച്ചറിയുമെങ്കിൽ അതിന്റെ ശക്തി പതിന്മടങ്ങായി വർദ്ധിക്കുന്നതാണ്. ആ ശക്തിയെ നിങ്ങൾക്ക് തുടർന്ന് നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കുന്നതുമാണ്. അപ്പോൾ ഇവർക്ക് ചില കഴിവുകൾ ഉണ്ടായിരിക്കും. അതിൽ ഒന്നാമത്തെ കഴിവെന്ന് പറയുന്നത് കാര്യങ്ങളെ മുൻകൂട്ടി കാണാനുള്ള കഴിവാണ്. ഈ ഒരു ഗുണന ചിഹ്നം ശനിമണ്ഡലത്തിന് ചുവടിലായിട്ട്, ശനിമണ്ഡലം എന്ന് പറയുന്നത് നമ്മുടെ നടുവിരലിന് ചുവടിലായിട്ട് വരുന്ന ഭാഗമാണ്. കൈത്തലത്തിൽ ദാ ഈ ഒരു കാണുന്ന രേഖയെ ഹൃദയരേഖ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഈ ഒരു രേഖ ബുദ്ധിരേഖ. അപ്പോൾ ആ ഒരു നടുവിരലിന് ചുവടിലായിട്ട് ഈ രണ്ട് രേഖകൾക്കിടയിലായിട്ടാണ് ഈ ഒരു ഗുണന ചിഹ്നം അല്ലെങ്കിൽ ഒരു അധിക ചിഹ്നം നമുക്ക് കാണുവാൻ സാധിക്കുക.
അപ്പൊ ഏതൊരു കാര്യവും ജീവിതത്തിൽ മുൻകൂട്ടി കാണാനുള്ള കഴിവ് ഇവർക്ക് അപാരമായിട്ടുണ്ടായിരിക്കും. ചില അപ്രതീക്ഷിത സാഹചര്യങ്ങൾ ജീവിതത്തിൽ വരാൻ പോകുന്നതിന് മുൻപേ ഇവരറിയും. ഇവരവിടെ നിന്ന് എസ്കേപ്പ് ആവും. ചിലപ്പോൾ അതൊരു ആകസ്മികമായിട്ടുള്ള അപകടമായിരിക്കാം, അല്ലെങ്കിൽ അപ്രതീക്ഷിതമായിട്ടുണ്ടാകാൻ പോകുന്ന ഒരു സന്തോഷമായിരിക്കാം. ഇവർ മുന്നേ അത് തിരിച്ചറിയും. ഇവർ പലപ്പോഴും പലരോടും പറയും, ഇന്ന് ഇങ്ങനൊരു അപകടം ചിലപ്പോൾ സംഭവിക്കും, ഇനി ചില സന്ദർഭങ്ങളിൽ ഇങ്ങനെ ഒരു സന്തോഷം എന്ന് നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട്. ആ പറയുന്ന കാര്യങ്ങളൊക്കെ പലപ്പോഴും കൃത്യമായിട്ടത് ഫലിക്കുകയും ചെയ്യും. ഇനി ചിലർ പറയും അവന് ഭയങ്കര കരുനാക്കാണ്, അല്ലെങ്കിൽ അവൾക്ക് ഭയങ്കരമായ കരുനാക്കാണ്, പറഞ്ഞാൽ അതുപോലെ ഫലിക്കും. വാസ്തവത്തിൽ ഈ കരുനാക്കെന്ന് പറയുന്ന സാധനം അവർക്ക് ഈ ഒരു സിക്സ്ത് സെൻസ് കൂടുതലായിരിക്കും. വരാൻ പോകുന്ന കാര്യങ്ങളാണ് അവർ കൃത്യമായി മുൻകൂട്ടി പ്രവചിക്കുന്നത്. ആ കാര്യങ്ങൾ അവർ പ്രവചിക്കുന്നത് കൊണ്ടല്ല നടക്കുന്നത്, ആ കാര്യങ്ങൾ നടക്കുമെന്നുള്ളത് അവരുടെ സിക്സ്ത് സെൻസ് ഉപയോഗിച്ചുകൊണ്ട് അവർ കണ്ടെത്തുന്നതാണ്, അവർ അറിയാണ്ട് പറയുന്നതാണ്. യഥാർത്ഥത്തിൽ അത് ഒരു വ്യക്തിയുടെ ദോഷമല്ല. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഗുണനചിഹ്നമുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു ആറാം ഇന്ദ്രിയ രേഖ, അതുമല്ലെങ്കിൽ മിസ്റ്റിക് ക്രോസ് ഉണ്ട് എങ്കിൽ കാര്യങ്ങളെ മുൻകൂട്ടി തിരിച്ചറിയുവാൻ ഉള്ള ഒരു കഴിവുണ്ടോ എന്നുള്ളത് ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. രണ്ട്, വളരെ ക്രിയാത്മകമായിട്ടുള്ള വ്യക്തിത്വമായിരിക്കും. സൃഷ്ടിപരമായ കഴിവുകൾ ഇവർക്കുണ്ടായിരിക്കും. പുതിയ ആശയങ്ങൾ കണ്ടെത്താനും അത് നടപ്പിൽ വരുത്താനും ക്രിയേറ്റീവായിട്ട് പല കാര്യങ്ങളും ചെയ്യുവാനും ഒക്കെയുള്ള കഴിവ് ഇവർക്കുണ്ടായിരിക്കും. ഈ കണ്ടന്റ് ക്രിയേറ്റേഴ്സിനും ഒക്കെ ഈ ഒരു ചിഹ്നം പലപ്പോഴും ഉണ്ടാകാറുണ്ട്. അല്ലെങ്കിൽ ഇത്തരത്തിൽ ഒരു മിസ്റ്റിക് ക്രോസ് നമ്മുടെ കയ്യിൽ കാണാൻ സാധിക്കുമെങ്കിൽ സൃഷ്ടിപരമായിട്ടുള്ള അല്ലെങ്കിൽ ക്രിയേറ്റീവായിട്ടുള്ള കലകളിലൊക്കെ ഇവർക്ക് നല്ല രീതിയിൽ ശോഭിക്കുവാൻ സാധിക്കും. ഇവരുടെ ചിന്തകൾ വളരെ ഫ്രഷ് ആയിരിക്കും, പുതുമയുള്ള വേറിട്ട ചിന്തകളായിരിക്കും, അതിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ആളുകൾ കൂടിയായിരിക്കും. ഇനി മൂന്നാമത്തെ കഴിവെന്ന് പറയുന്നത് പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ള ഒരു താല്പര്യം, ഒരു ത്വര ഇവരിലുണ്ടായിരിക്കും. എപ്പോഴും ഇവരുടെ പഠനം എന്ന് പറയുന്നത് വളരെ അപ്ഡേറ്റഡ് ആയിരിക്കും. സമൂഹത്തിൽ പുതുതായിട്ട് ഉത്ഭവിക്കുന്ന പല കാര്യങ്ങളെക്കുറിച്ചും ഇവരിങ്ങനെ സ്റ്റഡി ചെയ്തുകൊണ്ടിരിക്കും, പഠിച്ചുകൊണ്ടിരിക്കും. നിലവിലെ അറിവിൽ ഒരിക്കലും ഇവർ തൃപ്തരായിരിക്കുകയില്ല. പണ്ഡിതര്, ഗവേഷകര്, വിദ്യാർത്ഥികൾ ഇവർക്കൊക്കെ തന്നെ ഈ ഒരു ആറാം ഇന്ദ്രിയ രേഖ പലപ്പോഴും നമുക്ക് കാണുവാൻ സാധിക്കും. എല്ലാ വിദ്യാർത്ഥികൾക്കും കാണണമെന്നില്ല, പക്ഷേ അതിബുദ്ധിമാന്മാരായിട്ടുള്ള ചില വിദ്യാർത്ഥികൾക്ക് ഇത് കാണുവാൻ സാധിക്കും. പണ്ഡിതരായിട്ടുള്ള ഈ ശാസ്ത്ര രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന പലർക്കും ഇങ്ങനെ ഒരു രേഖ കൈത്തലത്തിൽ കാണുവാൻ സാധിക്കും. ഇനി നാലാമത്തെ ഒരു കഴിവ്, ഗുണം എന്ന് പറയുന്നത് ആരും സഞ്ചരിക്കാത്ത മേഖലകളിലൂടെ സഞ്ചരിക്കുന്ന ആളുകളായിരിക്കും. എല്ലാവരും തിരഞ്ഞെടുക്കുന്ന വഴികളൊന്നും ആയിരിക്കില്ല, ഇവര് പുതിയ വഴികൾ തേടുന്നവരായിരിക്കും. ഒരു വിഷയത്തെ മറ്റൊരു ആംഗിളിൽ നോക്കിക്കാണുന്നവരായിരിക്കും. ആരും കാണാത്ത ഉപയോഗങ്ങൾ പല വസ്തുക്കളിലും കാണുകയും ആരും കാണാത്ത സാധ്യതകൾ കണ്ട് തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുന്നവരുമായിരിക്കും ഇവര്. പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കാനും കണ്ടുപിടുത്തങ്ങൾ നടത്താനും ഇവർക്ക് പ്രത്യേകമായ കഴിവും താല്പര്യവും ഉണ്ടായിരിക്കും. ഇവരെ വേറിട്ട് നിർത്തുന്ന മറ്റൊരു സവിശേഷത ഇതാണ്. അപ്പോൾ കൈത്തലത്തിൽ ഈ ഒരു ആറാം ഇന്ദ്രിയ രേഖ മിസ്റ്റിക് ക്രോസ് ഉണ്ടെങ്കിൽ ഈ ഗുണങ്ങൾ നിങ്ങൾക്കുണ്ട്. അഞ്ചാമത്തെ ഒരു ഗുണം എന്ന് പറയുന്നത്, ഇങ്ങനെ ഒരു രേഖ കൈവെള്ളയിൽ തെളിഞ്ഞു കാണാൻ സാധിക്കുമെങ്കിൽ ലോകത്തിൽ തന്നെ നിങ്ങൾ അറിയപ്പെടാൻ ഇടവരും. ലോകപ്രശസ്തരായിട്ടുള്ള അതിപ്രശസ്തരായിട്ടുള്ള പല വ്യക്തിത്വങ്ങളിലും ഇങ്ങനെ ഒരു മിസ്റ്റിക് ക്രോസ് അല്ലെങ്കിൽ ആറാം ഇന്ദ്രിയ രേഖ അല്ലെങ്കിൽ ഗുണന ചിഹ്നം നമുക്ക് കാണുവാൻ സാധിച്ചിട്ടുണ്ട്. ശാസ്ത്രജ്ഞര്, അതുപോലെ തന്നെ ഗവേഷകര്, സാംസ്കാരിക രംഗത്തെ പ്രമുഖര്, സാഹിത്യ രംഗത്തെ പ്രമുഖര്, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖര്, ഗായകരായിട്ടുള്ള ആളുകൾ, നടീനടന്മാര്, ഇങ്ങനെ കലാ സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്ന അതിപ്രശസ്തരായിട്ടുള്ള പല ആളുകൾക്കും ഇങ്ങനെ ഒരു മിസ്റ്റിക് റോസ് അല്ലെങ്കിൽ ആറാം ഇന്ദ്രിയ രേഖ കാണുവാൻ സാധിച്ചിട്ടുണ്ട്. നിങ്ങളുടെ കൈത്തലത്തിൽ ഇങ്ങനെ ഒരു ചിഹ്നം കാണാൻ സാധിക്കുമെങ്കിൽ നിങ്ങളുടെ ഈ ഒരു കഴിവ് തിരിച്ചറിഞ്ഞ് നിങ്ങൾക്ക് താല്പര്യമുള്ള മേഖലകളിൽ നിങ്ങൾ അത്യധ്വാനം ചെയ്യുമെങ്കിൽ നാളെ ലോകമറിയുന്ന ഒരു വ്യക്തിയായിട്ട് നിങ്ങൾ മാറുമെന്നുള്ളതാണ്. ഇനി ആറാമത്തെ ആ ഒരു കഴിവ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരുടെ പ്രവചനങ്ങൾ എപ്പോഴും കൃത്യമായിരിക്കും. ഇവരെന്തെങ്കിലും പ്രവചിച്ചു കഴിഞ്ഞാൽ അതിന് വലിയ സാധ്യതകളുണ്ടായിരിക്കും. ഒരു കാര്യം നടക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഉറപ്പായും അത് നടന്നിരിക്കും. മറ്റുള്ളവർക്ക് ഉൾക്കൊള്ളാൻ സാധിക്കാത്ത പല കാര്യങ്ങളും നേരത്തെ ഇവർക്ക് തിരിച്ചറിയാൻ സാധിക്കും എന്നുള്ളതാണ്. ഇവർ പ്രവചിക്കുന്ന പല കാര്യങ്ങളും അത് ഭാവിയിൽ സത്യമായിട്ട് ഭവിക്കും എന്നുള്ളതും ഇവരുടെ മറ്റൊരു എടുത്തു പറയേണ്ടുന്ന സവിശേഷതകളാണ്. ഇനി ഈ ശനി മണ്ഡലത്തിന് ചുവടിലായിട്ട് ബുദ്ധിരേഖയ്ക്കും ഹൃദയരേഖയ്ക്കും ഇടയിലല്ലാതെ ഈ മണ്ഡലങ്ങളിൽ ഗുണന ചിഹ്നം വന്നാൽ അല്ലെങ്കിൽ ഈ ഒരു മിസ്റ്റിക് ക്രോസ് വന്നു കഴിഞ്ഞാൽ എന്താണ് അത് നൽകുന്ന ഗുണം? അതേക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ ആദ്യമായിട്ട് വ്യാഴമണ്ഡലത്തിലാണ് ഇങ്ങനെ ഒരു ഗുണന ചിഹ്നം നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുക. വ്യാഴ മണ്ഡലം എന്ന് പറയുന്നത് നമ്മുടെ ചൂണ്ടുവിരലിന് ചുവടിലുള്ള ഈ വിസ്തൃതമായിട്ടുള്ള ഈ ഭാഗത്തെയാണ്. അവിടെ നിങ്ങൾക്കൊരു ഗുണന ചിഹ്നം അല്ലെങ്കിൽ ഒരു പ്ലസ് ചിഹ്നം കാണുവാൻ സാധിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തി വളരെ പ്രതിഭാധനനായിരിക്കും, വളരെ പ്രതിഭയുള്ള ആളായിരിക്കും. ആ ഒരു വ്യക്തി ഏത് മേഖലയിൽ പ്രവർത്തിച്ചാലും ആ മേഖലയിൽ ഏറ്റവും ടോപ്പിൽ വരും. രാഷ്ട്രീയ രംഗത്താണെങ്കിൽ അദ്ദേഹം ഏറ്റവും മികച്ച ഒരു നേതാവായി മാറും. അപ്പോ ഇവരുടെ കർമ്മ മണ്ഡലത്തിൽ ശ്രദ്ധേയനായി മാറുവാന് വ്യാഴമണ്ഡലത്തിൽ അധികം അല്ലെങ്കിൽ ഗുണനം കാണുവാൻ സാധിച്ചാൽ ഫലം പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്കിത് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്തോളൂ. ഇനി രണ്ടാമത് ശനി മണ്ഡലത്തിലാണ് നമുക്കിങ്ങനെ ഒരു ഗുണനം തെളിഞ്ഞു കാണാൻ സാധിക്കുക. ശനി മണ്ഡലം എന്ന് പറയുന്നത് നടുവിരലിന്റെ ചുവട് വരുന്ന ഭാഗം. ആ ഒരു വ്യക്തിക്ക് ഭാഗ്യം എപ്പോഴും കടാക്ഷിക്കും. എന്തൊക്കെ പ്രശ്നം ജീവിതത്തിൽ ഉണ്ടായാലും ഭാഗ്യം എപ്പോഴും ഇവർക്ക് അനുകൂലമായിരിക്കും. ഇവർ തൊട്ടതെല്ലാം പൊന്നാക്കും എന്നുള്ളതാണ്. ചിലരങ്ങനെയാണ്, ഏതൊരു മേഖലയിൽ അവർ പ്രവർത്തിച്ചാലും അവിടെ നിന്നൊക്കെ അവർക്ക് വിജയം ഉണ്ടാകും. അത്തരത്തിൽപ്പെട്ടവരാണ് ഈ ശനിമണ്ഡലത്തിൽ ഈ ഗുണന ചിഹ്നമുള്ളവര്. ചെറിയൊരു വ്യവസായം ആരംഭിച്ചു, അത് വലിയൊരു കമ്പനിയായി അവസാനം പരിണമിച്ചതായിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. അങ്ങനെയുള്ളവർക്കൊക്കെ തന്നെ ഈ ശനിമണ്ഡലത്തിൽ ഗുണന ചിഹ്നം ഉണ്ടായിരുന്നിട്ടുണ്ട്. ഇനി നമ്മുടെ മോതിരവിരലിന് ചുവടിലാണ് ഈ ഒരു ഗുണന ചിഹ്നം കാണുന്നത്. മോതിരവിരലിന് ചുവടെന്ന് പറയുന്നത് സൂര്യമണ്ഡലമാണ്. സൂര്യമണ്ഡലത്തിൽ ഗുണന ചിഹ്നം കണ്ടു കഴിഞ്ഞാൽ ആ വ്യക്തി വളരെ ജനപ്രിയനായിരിക്കും, ഒരു സെലിബ്രിറ്റി ആയിട്ട് മാറും. പത്ത് പേര് അത്യാവശ്യം അറിയും ആ ഒരു വ്യക്തിയുടെ പ്രൊഫഷൻ വെച്ചുകൊണ്ട്. ഈ പ്രശസ്ത കലാകാരന്മാര്, സിനിമാ പ്രവർത്തകര്, രാഷ്ട്രീയ പ്രവർത്തകര്, ഇങ്ങനെ നിങ്ങളുടെ മേഖല ഏതാണോ ആ മേഖലയിൽ നിങ്ങൾ അതീവ പ്രശസ്തരായിട്ട് മാറും എന്നുള്ളതാണ്. നിങ്ങളുടെ കയ്യിൽ സൂര്യമണ്ഡലത്തിന് ചുവടിലായിട്ട് അല്ലെങ്കിൽ സൂര്യമണ്ഡലത്തിൽ ഈ ഒരു ഗുണന ചിഹ്നം ഉണ്ടെങ്കിൽ നിങ്ങളുടെ മേഖല അത് എന്തായിരുന്നാലും, കൃഷിയോ വ്യവസായമോ എന്തെങ്കിലും തരത്തിലുള്ള സംരംഭമോ അങ്ങനെ എന്തോ ആയിക്കൊണ്ട് പോട്ടെ, അവിടെ നിങ്ങൾക്ക് വലിയ നേട്ടം ഉണ്ടാകും. ഇനി ബുധമണ്ഡലത്തിലാണ്, അതായത് ഈ ചെറുവിരലിന് ചുവടിലാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഗുണന ചിഹ്നം കാണാൻ സാധിക്കുന്നത് എങ്കിൽ ആ വ്യക്തിക്ക് ആത്മീയതയോട് ഭയങ്കരമായ താല്പര്യമായിരിക്കും. ദൈവിക കാര്യങ്ങളിൽ സമയം മുഴുകുന്നയാളായിരിക്കും. പ്രാർത്ഥന, യോഗ, ക്ഷേത്ര ദർശനം, മന്ത്രസാധന, ഇതിലൊക്കെ ഇവർക്ക് വളരെ താല്പര്യമായിരിക്കും. ഈ പ്രശസ്തരായിട്ടുള്ള ഗുരുക്കന്മാര്, ആചാര്യന്മാര്, ആത്മീയ രംഗത്തെ പ്രമുഖരായിട്ടുള്ള ആളുകൾ, ഇവരിലൊക്കെ ഈ ഒരു ബുദ്ധമണ്ഡലത്തിന് ചുവടിൽ ഒരു ഗുണന ചിഹ്നം അല്ലെങ്കിൽ കുരിശ് ചിഹ്നം കാണുന്നത് നമുക്ക് പലപ്പോഴും കാണാം. അപ്പോ നമ്മുടെ ഇത്രയും നേരത്തെ ഈ ഒരു വീഡിയോ ഒന്ന് ചുരുക്കി പറഞ്ഞു കഴിയുകയാണെങ്കിൽ, ശനി മണ്ഡലത്തിൽ, അതായത് നമ്മുടെ നടുവിരലിന് ചുവടിലുള്ള ഈ ഒരു ഭാഗത്താണ് ഈ ഒരു കുരിശടയാളം അല്ലെങ്കിൽ ഗുണന ചിഹ്നം നമുക്ക് കാണുവാൻ സാധിക്കുന്നത് എങ്കിൽ വളരെയധികം ഭാഗ്യം ലഭിക്കുന്ന, ജീവിതത്തിൽ എന്നെങ്കിലും ഒരിക്കൽ വലിയ ഒരു തുക ലോട്ടറി അടിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും ആ ആള്. അക്കാര്യത്തിൽ സംശയമില്ല. ലോട്ടറി എന്നുള്ളത് നമ്മുടെ കേരള സർക്കാരിന്റെ ലോട്ടറി തന്നെ ആവണമെന്നില്ല. ഏതെങ്കിലും ഒരു രീതിയിൽ വൻ സമ്പത്ത് ആ വ്യക്തിയുടെ കൈകളിൽ വന്നു കയറും. അത്രത്തോളം ഭാഗ്യവാന്മാരായിരിക്കും അവരാണ്. അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രതീക്ഷിക്കാത്ത ഒരു ജീവിത പങ്കാളി ലഭിക്കുക, അല്ലെങ്കിൽ പ്രതീക്ഷിക്കാതെ ഒരു ബന്ധു വന്ന് ചേരുക, അല്ലെങ്കിൽ ഒരു സൗഹൃദമായിരിക്കാം, അതിലൂടെ വലിയ സമ്പത്ത് ഉണ്ടാവുക. നമ്മൾ ഈ സിനിമയിലൊക്കെ കാണത്തില്ലേ, ഒരു പാവപ്പെട്ട വ്യക്തി ഏതെങ്കിലും ഒരു മുതലാളിയുടെ അടുത്ത് പോകുന്നു, ആ മുതലാളി ഇദ്ദേഹത്തെ വലിയ സമ്പന്നനാക്കുന്നു. അങ്ങനെ അത്രത്തോളം ഭാഗ്യം ആ ഒരു വ്യക്തിയെ എന്നായിരുന്നാലും അനുഗ്രഹിക്കും എന്നുള്ളതാണ്. ഇനി വ്യാഴമണ്ഡലത്തിൽ, അതായത് ഈ ചൂണ്ടുവിരലിന് ചുവടിലുള്ള വിസ്തൃതമായ ഈ ഒരു ഭാഗത്താണ് ഇങ്ങനെ ഒരു ഗുണന ചിഹ്നം നമുക്ക് കാണാൻ സാധിക്കുന്നതെങ്കിൽ അവർ പ്രവർത്തിക്കുന്ന ഏത് മേഖലയിലും ഏത് കർമ്മരംഗത്തും വളരെയധികം വൈദഗ്ധ്യം ഉണ്ടായിരിക്കും, കഴിവുണ്ടായിരിക്കും. അതുപോലെ തന്നെ ശക്തി അദ്ദേഹത്തിൽ വർദ്ധിക്കും. ഇനി ഈ ഒരു സൂര്യമണ്ഡലത്തിന്റെ ചുവടിൽ വന്നു കഴിഞ്ഞാൽ വളരെയധികം പ്രശസ്തി ഉണ്ടാകും, സെലിബ്രിറ്റിയൊക്കെ ആയിട്ട് മാറാൻ സാധ്യതയുണ്ട്. ഒരു കഴിവുമില്ലെങ്കിലും എങ്ങനെയെങ്കിലും നമ്മൾ വൈറലായി ഒരു സെലിബ്രിറ്റി ആയിട്ട് മാറും. അപ്പോൾ ഈ ഗുണനചിഹ്നം അല്ലെങ്കിൽ ഈ ഒരു അധിക ചിഹ്നം വളരെ ശുഭകരമാണെങ്കിലും ചില സ്ഥലങ്ങളിൽ അത് വന്നാൽ, പ്രത്യേകിച്ച് രണ്ട് സ്ഥാനങ്ങളിൽ വന്നാൽ അത് വളരെ ദോഷപ്രദമാണ്. അതിലൊന്ന് നമ്മുടെ ഹൃദയരേഖ. ഈ ഹൃദയരേഖയിൽ വന്നു കഴിഞ്ഞാൽ അത് ദോഷപ്രദമായിട്ടാണ് പറയുന്നത്. ഒരു വ്യക്തിക്ക് എപ്പോഴും മനോവിഷമത ഉണ്ടാക്കും. എപ്പോഴും ആളുകൾ ആ വ്യക്തിയുടെ മനസ്സിനെ ഇങ്ങനെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ വളരെ ദുഃഖത്തിൻ്റെ ഉപാസകരായിട്ട് കഴിയാനായിരിക്കും ഇവർ കൂടുതലും ഇഷ്ടപ്പെടുന്നത്. ചെറിയ ഒരു സങ്കടം ഉണ്ടായാൽ പോലും അതിനെക്കുറിച്ച് എപ്പോഴും ഓർത്തിങ്ങനെ വിഷമിച്ചിരിക്കുന്ന. എന്നാൽ സന്തോഷകാര്യങ്ങൾ അനവധി ഉണ്ടായിരിക്കും, പക്ഷേ ഇവരെപ്പോഴും ദുഃഖത്തെക്കുറിച്ചായിരിക്കും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഈ ഒരു ബുദ്ധിരേഖയിലാണ് എങ്ങനെ ഒരു ഗുണനചിഹ്നം കാണാൻ സാധിക്കുന്നതെങ്കിൽ അവർക്ക് വിചിത്രമായിട്ടുള്ള ചില ചിന്തകൾ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. വെറുതെ ഇരിക്കുമ്പോഴൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുക, നടക്കാത്ത കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക, എപ്പോഴും ഇങ്ങനെ ഒരു ഭാവനാത്മകമായിട്ടുള്ള ലോകത്തായിരിക്കും. അതാണ് അവരെ സംബന്ധിച്ച് ഒരു പോരായ്മയായിട്ട് പറയുന്നത്. പലപ്പോഴും ഈ ഫാന്റസികൾക്ക് പുറകെ ആയിരിക്കും, അല്ലെങ്കിൽ ഒരു സങ്കല്പ ലോകത്തിലായിരിക്കും ഇവർ വസിക്കുക. റിയാലിറ്റിയുമായിട്ട് ഇവർക്ക് യാതൊരു ബന്ധവും പലപ്പോഴും ഉണ്ടാകാൻ സാധ്യതയില്ല. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഗുണന ചിഹ്നം നമ്മുടെ കൈത്തലത്തിലുണ്ട് എങ്കിൽ നിങ്ങളൊക്കെ വളരെ വ്യത്യസ്തരാണ്. വളരെ ചുരുക്കം ആളുകൾക്ക് മാത്രമേ ഇങ്ങനെ ഈ ഒരു ചിഹ്നമുള്ളൂ. അപ്പോൾ അങ്ങനെ ഗുണന ചിഹ്നം ഉള്ളവരാണ് എങ്കിൽ നിങ്ങളുടെ കഴിവുകളും ചിന്തകളും മറ്റുള്ളവരെക്കാൾ വളരെ വ്യത്യസ്തരാണ് നിങ്ങൾ. അപ്പോൾ ഈ ഒരു ചിഹ്നത്തിന്റെ പ്രയോജനം മനസ്സിലാക്കി ജീവിതത്തിൽ നിങ്ങൾ ഉയരാനായിട്ട് ശ്രമിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ജീവിതത്തിൽ വൻ നേട്ടങ്ങളും ഉയർച്ചകളും കീഴടക്കുവാൻ സാധിക്കും. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. ഈ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തിന് അയച്ചു കൊടുക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.